അല്ല ചേട്ടൻ ഈ അച്ചാർ ഏതാന്ന് ഞെക്കി നോക്കുന്ന ടെക്നോളജിയില്ലേ?
ആ ഇത് ഏതാ?
ഞെക്കിന്ന് പറഞ്ഞേ, ഞെക്കിയിട്ട് പറ.
ഏ അല്ല, ഇത് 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 നോക്കി കഴിയുമ്പോ നമുക്കറിയത്തുള്ളൂ ഇത് അച്ചാർ ഏതാന്ന്.
അത് ഞെക്കി പറയുന്ന ടെക്നോളജി കാണിച്ചേ.
ആ അല്ല, നമുക്കറിയില്ല. നാട്ടിൽ നമ്മൾ നമുക്ക് കൊണ്ട് തന്നു, നമ്മളവിടെ നിന്ന് കൊണ്ട് നാട്ടിൽ ആ നാട്ടിൽ നിന്ന് കൊണ്ട് കൊണ്ടുവന്നു.
കൊണ്ടു തന്നോ ചേട്ടൻ? നാട്ടിൽ പോയി വന്നപ്പോ കൊണ്ടുവന്നല്ലേ
അതിപ്പോ അച്ചാർ ഏതാന്നിപ്പം.
ചേട്ടൻ? ഇപ്പൊ യഥാർത്ഥത്തിൽ ആ സ്റ്റിക്കറല്ലേ തപ്പുന്നേ?
ആ
ഇത് ഇത് ഇതാണെന്ന് തോന്നുന്നു. ഇതാണ്. ഇവിടെ തുറന്ന്,
നല്ല കേട്ടാ.
ഇങ്ങോട്ടല്ല അങ്ങോട്ട്. അതന്നെ. ആ
ആ
കറക്റ്റല്ലേ? കുറച്ച് അഭ്യാസപ്പെടണം. ചേട്ടൻ പ്രൊഡിക്റ്റ് ചെയ്ത് എന്താ അച്ചാറായിരിക്കും പറ.
ഇതൊരു
അനുഷേട്ടാ നിങ്ങൾ പറ, എന്താ അച്ചാറായിരിക്കും ഇത്?
ഇതൊരു മാങ്ങച്ചാറാണോ?
ഇതും ഇഞ്ചി ആയിരിക്കും.
ഇത് ഇതെന്താ ഇഞ്ചിക്കറിയോ? എന്നാലും ഇത് എന്തായിരിക്കും പറ.
അല്ല,
ഇഞ്ചി പുളി.
അത് മാങ്ങ.
അത് മാങ്ങയാണ്.
അത്
അപ്പൊ ഇതെന്തായിരിക്കും?
ഇതും ഇഞ്ചി, ഇതും ഇഞ്ചി തന്നെയാ.
നാരങ്ങ അല്ല,
ഇത് ഇഞ്ചി ഇഞ്ചി തന്നെയാ.
ഇഞ്ചിയാണോ?
ഇത് ഇഞ്ചി അല്ലെങ്കിൽ ഇതെനിക്ക് തന്നുവിടുമോ?
നിങ്ങൾക്ക് തരാം.
ആ
ഏ ഇത് ഇഞ്ചി അല്ലെങ്കിൽ എനിക്ക് തന്നുവിടും.
നയൻറ്റി.
പക്ഷെ ഇത് ഇഞ്ചി ആണെങ്കിൽ ഞാൻ കൊണ്ടുപോകും.
ഇത് എന്തായാലും നിങ്ങൾക്ക് തരും.
അത് മതി.
ഏ
ആ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ തോറ്റിരിക്കുന്നു. എന്നാലും നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊരു കൗതുകം ഉണ്ടാവരുത് എന്താന്നുള്ളത്. ഇത് എൻ്റെ അളിയെ ഈ ഒരു കുപ്പിയുടെ വല്ലാത്ത അവസ്ഥയിലായിട്ടോ.
അല്ല, എല്ലാ എല്ലാവരോടും പറയണം കേട്ടോ.
തീർച്ചയായിട്ടും
പാക്ക് ചെയ്ത് വരുമ്പം ഇതേപോലെ പാക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ എന്നാ പറയാ, ഏത്
കൊണ്ടുവരണമെന്നല്ലേ? അതെ, ശിവനും ശിവനും അറിയാതുള്ള പണിയായിരിക്കണമെന്ന്.
ആ
എടാ കണ്ണാ, കുപ്പി ഒരു കത്തി ഒരെണ്ണം എടുത്തടാ. വല്ലാത്തൊരവസ്ഥയിലിരിക്കുക. കത്തി ഒരെണ്ണം എടുത്തത്. എടാ ദോശ നോക്കടാ കണ്ണ, അതേ കരിഞ്ഞു പോയതേ. കണ്ണാ ശ്രദ്ധിക്കണ്ണാ.
ഇത് ഇഞ്ചി തന്നെയാ കേട്ടോ.
ഇഞ്ചി തരണത് തുറന്നേ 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 നോക്കട്ടെ. ആ
ഞാനാകെ എന്നാ പറയാ മൂന്ന് പാക്കറ്റ് അച്ചാർ കൊണ്ടുവന്നുള്ളൂ.
രണ്ട് ഇഞ്ചിയും ഒരു മാങ്ങ.
രണ്ട് ഇഞ്ചിയും ഒരു ഒരു മാങ്ങയും.
മാങ്ങ ടൈറ്റാന്നോളേ.
ആ അത്
ഇഞ്ചി ഇഞ്ചിയിൽ കമ്പനി ചെറുതായിട്ട് പറ്റിയിട്ട് നടത്തിയിട്ടുണ്ടെന്ന് സംശയമുണ്ട്. തുറന്നേ തുറന്നേ മതിയേട്ടാ, മൂടി തുറക്ക്.
അല്ല, ആ ആ പിന്നെ വേറെ ഡൗട്ടുണ്ട്. ഇനി അത് ഇനി വെളുത്തുള്ളിയോ
അതുകൊണ്ടല്ലേ വീഡിയോ കാണുന്ന ആൾക്ക് ഇവർക്ക് ആവർത്തന വിരസത വരുന്നത്.
അത് മറ്റേ എന്നാ പറയാ ഒരു
ഇത് തുറന്നേ, അടപ്പ് വന്നിട്ട് തുറന്ന് കാണിക്കും. പരിപാടി അവസാനിപ്പിക്കട്ടെ. ഇത് വെളുത്തുള്ളി അച്ചാറാ കേട്ടോ കണ്ണാ. നല്ല കിടിലം വെളുത്തുള്ളി അച്ചാറ്.
ആ വെളുത്തുള്ളിയാ.
പിന്നല്ലേ
അടിപൊളി.
അങ്ങനെ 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 വഴിയില്ല.
എൻ്റെ ആള് ഇത് ഇതിലപ്പുറം കണ്ടു നിൽക്കാനുള്ള ശേഷി എനിക്കില്ല കേട്ടോ. ഇല്ല വെളുത്തുള്ളിയാ. അപ്പം അത് മാങ്ങനെ മറ്റേത് വെളുത്തുള്ളിയാടാ.
എന്നാ വെളുത്തുള്ളി അടിക്കാം, വെളുത്തുള്ളി അടിക്കാം, വെളുത്തുള്ളി കൂട്ടി അടിക്കാം, അടുത്തടി.
എന്തേ?
ആ ആ.
വെളുത്തുള്ളിയല്ലേ? അതല്ലേ പറഞ്ഞത്. ആ ആ വികാരം കണ്ടറാ.
വെളുത്തുള്ളിയാണോ?